വടകര ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ.കെ. ശൈലജയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പിൽ ഉജ്ജ്വല റോഡ് ഷോ. പാലത്തുങ്കരയിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോ വില്ലേജ് ഓഫീസ് പരിസരത്ത് സമാപിച്ചു. നിരവധി പേരാണ് റോഡ് ഷോയിൽ അണിനിരന്നത്. കെ.കെ. ശൈലജയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് പ്രവർത്തകരിൽ ആവേശമുയർത്തിക്കൊണ്ട് റോഡ് ഷോ സംഘടിപ്പിച്ചത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു റോഡ് ഷോ. അണികളിൽ മാത്രമല്ല, കാഴ്ചക്കാരിലും ആവേശം വിതറി റോഡ് ഷോ കടന്നുപോയപ്പോൾ പാതയോരങ്ങൾ ജനനിബിഡമായി. തുറന്ന വാഹനത്തിൽ കൈവീശി കാണിച്ച് പ്രിയപ്പെട്ട ശൈലജ ടീച്ചർ വർണ്ണം വിതറി കടന്നുപോയപ്പോൾ റോഡിന് ഇരുവശവും കാത്തുനിന്നവരും തിരികെ കൈവീശി കാണിച്ചു. സ്ഥാനാർത്ഥിയുടെ വാഹനത്തിന് തൊട്ടുപിന്നാലെ നേതാക്കളും പ്രവർത്തകരും റോഡ് ഷോയിൽ അണിനിരന്നു.
ഇവിടെ എല്ലാം തന്നെ എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ രണ്ട് തവണ ഓരോ പ്രദേശത്തും എത്തിച്ചേരാൻ എനിക്കും എൽഡിഎഫിന്റെ പ്രവർത്തകർക്കും സാധിച്ചിട്ടുണ്ട്. വളരെ വളരെ ആവേശകരമായിട്ടുള്ള അനുഭവമാണ് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ജനങ്ങളിൽ നിന്ന് ലഭ്യമാകുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് കേരളത്തിലെ ജനത പ്രതികരിക്കുമെന്നുള്ളതിന്റെ ഉദാഹരണമാണ് നാം കാണുന്നത്. പാർലമെന്റിലേക്ക് ചെല്ലുന്ന ആളുകൾ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന്, നമ്മുടെ കേരളത്തിന്റെ വികസനം ഉറപ്പുവരുത്തുന്നതിന്, ഈ നാട്ടിലെ ജനങ്ങളുടെ സൂര്യജീവിതം ഉറപ്പുവരുത്തുന്നതിന് പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്.
സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി എൽഡിഎഫ് പ്രവർത്തകരാണ് റോഡ് ഷോയിൽ അണിനിരന്നത്. നേതാക്കളായ P Jayarajan, K Dhananjayan, K Manoharan, C Vijayan, N Dhananjayan, Mustafa Haji, M Sukumaran, V Sujatha തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.